Hello friends, welcome to Freedom World. നമ്മുടെ കേരളത്തിൽ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന, ഉയർന്നു നിൽക്കുന്ന 7 മതങ്ങൾ ഏതൊക്കെയാണെന്നാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്പർ 7, ജൂതിസം. ജൂതന്മാർ ഏറ്റവും കൂടുതലുള്ളത് കൊച്ചിയിലാണ്. ഇവരെ കൊച്ചി ജൂതന്മാർ അല്ലെങ്കിൽ മലബാർ ജൂതന്മാർ എന്നും അറിയപ്പെടുന്നു. ഇന്ത്യയിൽ ഏറ്റവും പഴക്കം ചെന്ന വിഭാഗങ്ങളിൽ ഒന്നാണ് ഇവർ. സോളമൻ രാജാവിന്റെ കാലം മുതലുള്ള വേരുകൾ ഇവയിലുണ്ട്. കൊച്ചി ജൂതന്മാർ ദക്ഷിണേന്ത്യയിലെ കൊച്ചി രാജ്യത്തിൽ സ്ഥിരതാമസമാക്കി. ഇപ്പോൾ ഇന്നത്തെ കേരള സംസ്ഥാനത്തിന്റെ ഭാഗമാണ് ഇത്. നമ്പർ 6, സിക്കിസം. ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സിഖുകാർ താമസിക്കുന്ന തീരദേശ നഗരമായ കൊച്ചിയിൽ പഞ്ചാബി സംസാരിക്കുന്ന സിഖ് സമൂഹം കേരളത്തിൽ വസിക്കുന്നു. കേരളത്തിലെ ഏക ഗുരുദ്വാരയും കൊച്ചിയിലാണ്. എല്ലാ ഞായറാഴ്ചയും ബുധനാഴ്ചയും കൊച്ചിയിലെ സിഖ് കുടുംബങ്ങൾ നഗരത്തിലെ ഗുരുദ്വാരയിൽ ഒത്തുകൂടുന്നു. നമ്പർ 5, ബുദ്ധിസം. കേരളത്തിൽ ബുദ്ധമതം ഏതാണ്ട് അപ്രത്യക്ഷമായിട്ടുണ്ടെങ്കിലും പുരാതന കാലത്ത് കേരളത്തിന് ശക്തമായ ബുദ്ധമത സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്നും അതിന്റെ സാംസ്കാരിക സ്വാധീനം ഇപ്പോഴും കേരള സംസ്കാരത്തിൽ കാണാൻ കഴിയുന്നു. കേരളത്തിൽ ഒരുപാട് ബുദ്ധ പ്രതിമകൾ നിലവിലുണ്ട്. നമ്പർ 4, ജൈനിസം. ഇപ്പോൾ നിലനിൽക്കുന്ന ഏറ്റവും പുരാതനമായ 3 ഇന്ത്യൻ മത പാരമ്പര്യങ്ങളിൽ ഒന്നായ ജൈനമതത്തിന് ദക്ഷിണേന്ത്യയിൽ കേരളത്തിൽ വളരെ ചെറിയ സാന്നിധ്യം മാത്രമേയുള്ളൂ. 2026 കേരളത്തിൽ ഏകദേശം 2000 ജൈനന്മാർ മാത്രമേയുള്ളൂ. അവരിൽ ഭൂരിഭാഗവും വയനാട്, എറണാകുളം ജില്ലകളിലാണ്. മധ്യകാല ജൈന ലിഖിതങ്ങൾ പ്രധാനമായും കേരളത്തിന്റെ അതിർത്തികളിലാണ് കാണപ്പെടുന്നത്. നമ്പർ 3, ക്രിസ്ത്യാനിറ്റി. കേരളത്തിലെ മൂന്നാമത്തെ വലിയ ആചരണ മതമാണ് ക്രിസ്തുമതം. AD 52 അപ്പോസ്തലനായ തോമസ് മലബാർ മേഖലയിലേക്ക് കപ്പൽ കയറി ഈ പ്രദേശത്ത് ക്രിസ്തുമതം അവതരിപ്പിച്ചു. ഇന്ത്യൻ ക്രിസ്ത്യൻ ജനസംഖ്യയുടെ ഒരു പ്രധാന ഭാഗം കേരളത്തിലാണ് താമസിക്കുന്നത്. അക്കാലത്ത് കൊച്ചി ജൂതന്മാർ കേരളത്തിൽ നിലനിന്നിരുന്നുവെന്ന് അറിയപ്പെടുന്നു. നമ്പർ 2, ഇസ്ലാം. ഇന്ത്യയുടെ തെക്കു പടിഞ്ഞാറൻ അറ്റത്തുള്ള മലയാളം സംസാരിക്കുന്ന പ്രദേശമായ കേരളത്തിൽ ഇസ്ലാം എത്തിയത് മധ്യപൗരസ്ത്യ വ്യാപാരികൾ വഴിയാണ്. കേരള മുസ്ലിങ്ങളെയോ വടക്കൻ കേരളത്തിൽ നിന്നുള്ള മലയാളി മുസ്ലിങ്ങളെയോ പൊതുവെ മാപ്പിളമാർ എന്നാണ് വിളിക്കുന്നത്. കേരളത്തിലെ മുസ്ലിം ജനസംഖ്യയെ രൂപപ്പെടുത്തുന്ന നിരവധി സമൂഹങ്ങളിൽ ഒന്നാണ് മാപ്പിളമാർ. നമ്പർ 1, ഹിന്ദുസം. കേരളത്തിലെ ഏറ്റവും വലിയ മതം ഹിന്ദുമതമാണ്. 54.7% ഇവിടെ ഹിന്ദു വംശജരാണ്. മലപ്പുറം ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും ഏറ്റവും വലിയ മതവിഭാഗത്തെ പ്രതിനിധീകരിക്കുന്നത് ഹിന്ദുക്കളാണ്. കേരളത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങൾ ഹിന്ദു സ്വഭാവമുള്ളതാണ്. കേരളം നിരവധി സന്യാസിമാർക്കും പ്രസ്ഥാനങ്ങൾക്കും ജന്മം നൽകി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.